ഇന്നലെ വൈകിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ ആസ്ഥാനത്ത് പാർട്ടി അംഗത്വം സ്വീകരിച്ച ശ്രീമതി പത്മജ വേണുഗോപാലിനെ ബി പി കേരളത്തിലേക്ക് ഞാൻ ഔപചാരികമായി സ്വാഗതം ചെയ്യുക. കേരളം ഏറെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, കേരളം കണ്ട ഏറ്റവും മുഖ്യമന്ത്രിയായിരുന്ന, കേരളത്തിൻ്റെ വികസനത്തിൻ്റെ കാര്യത്തിൽ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച മുഖ്യമന്ത്രി, ന്റെ മകളും കോൺഗ്രസ് മുതിർന്ന നേതാവുമായിട്ടുള്ള ശ്രീ padmaja venugopal ഭാരതീയ ജനതാ പാർട്ടിയിൽ വികസന രാഷ്ട്രീയത്തിൽ ആകൃഷ്ടയായി ചേർന്നു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഭാരതീയ ജനതാ മന്ദിരമായിട്ടുള്ള കെ ജി മാരാർ ഭവനിൽ നടക്കുന്ന ആദ്യത്തെ ഔപചാരികമായിട്ടുള്ള പത്രസമ്മേളനമാണ് ഇന്നത്തേത്. ഈ ദിവസം തന്നെ ശ്രീ ശ്രീമതി padmaja venugopal ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നുകൊണ്ട് അവർക്കിവിടെ സ്വീകരണം നൽകാൻ കഴിഞ്ഞതും വളരെ വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ശ്രീ കെ ജി മാരാരുടെ നാമധേയത്തിലാണ് ഈ ആയിരിക്കുന്നത്. ലീഡർ കെ ജി മാരാറും വളരെ അടുത്ത ബന്ധുക്കളായിരുന്നു എന്നുള്ളതും യാദൃശ്ചികമാവാം. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ശ്രീ വേണുഗോപാലിനെ എല്ലാ ആദര പാർട്ടി പ്രവർത്തനങ്ങളുടെ ടീമിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്നലെ ദേശീയ അധ്യക്ഷനെ കണ്ട് അനുഗ്രഹങ്ങൾ തേടിയാണ് വന്നിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി തീർച്ചയായും നിലപാടുകളെ, ഭാവിയിൽ അവരുടെ പ്രവർത്തനങ്ങളെ, അവരുടെ ശേഷിയും അവരുടെ സമയം പൂർണ്ണമായി കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാനുള്ള എല്ലാ അവസരങ്ങളും സംസ്ഥാന ബി ജെ പിയിൽ ഉണ്ടാവും എന്നാദ്യമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുക. കോൺഗ്രസ് പാർട്ടി എത്രമാത്രം അസഹിഷ്ണുതയോടുകൂടിയാണ് ശ്രീമതി പ്രവേശത്തെ അവർ കണ്ടത് എന്നുള്ളത് നാം പരിഗണിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് വനിതാ ദിനമാണ്. ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ കേരളത്തിലെ ഏറ്റവും മാന്യമായി, ഏറ്റവും ഉദാത്തമായ രീതിയിൽ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പൊതുപ്രവർത്തകയായിട്ടുള്ള ഒരു വനിതയോട് എത്ര മ്ലേച്ഛ ഭാഷയിലാണ് കോൺഗ്രസ് നേതാക്കന്മാർ സംസാരിച്ചിരിക്കുന്നത്. കോൺഗ്രസിലെ ചില സാമൂഹ്യ വിരുദ്ധർ ഇന്നലെ അവർക്കെതിരെ ഉപയോഗിച്ച പരാമർശങ്ങൾ സത്യത്തിൽ കെ കരുണാകരനെതിരെയുള്ള പരാമർശങ്ങൾ, ശ്രീ കെ കരുണാകരനെ അപമാനിക്കുന്നതിന് വേണ്ടിയാണ് അത്തരം പരാമർശം. എന്നാൽ ദുഃഖകരം, ശ്രീ കെ മുരളീധരൻ പോലും തയ്യാറായില്ല എന്നുള്ളത് കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ കുറിച്ച് തന്നെ സംസ്ഥാന നിയമസഭയിലെ പ്രതിപക്ഷ നേതാവിനെ വിമർശനം കണ്ടതാണ്. ഏത് ഭാഷയിലാണ് സംസാരിച്ചത് കണ്ടതാണ്. എനിക്ക് കോൺഗ്രസ് നേതാക്കന്മാരുടെ ഒറ്റ അഭ്യർത്ഥനയേ ഉള്ളൂ, നിങ്ങളുടെ പാർട്ടി പൊതുപ്രവർത്തനം എല്ലാവിധത്തിലുള്ള മാന്യതയും എല്ലാവിധത്തിലുള്ള അവസരങ്ങളും നൽകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിലാണ് അവർ ചേർന്നിരിക്കുന്നത്. അത്തരം അശ്ലീലമായ വാക്കുകൾ, അപമര്യാദയോടുകൂടിയുള്ള പെരുമാ നേതൃത്വം ആവശ്യപ്പെടുകയാണ്. കോൺഗ്രസിന്റെ ജൽപ്പനങ്ങൾക്കെതിരെ ഒരു നടപടിയും എടുക്കുന്നില്ല. കോൺഗ്രസ് എത്രമാത്രം കേരളത്തിൽ അവരുടെ നിലവാര തകർച്ചയാണ് കാണിക്കുന്നത് എന്നുള്ളതും ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ച് പറയേണ്ടത്. പാർട്ടിക്ക് കേരളത്തിലെ ആയിട്ടുള്ള രണ്ട് പദവിയിൽ ഉന്നതമായ സ്ഥാനങ്ങൾ അലങ്കരിച്ചുകൊണ്ട് നമ്മുടെ നാ ശ്രീ നരേന്ദ്രമോദി നേതൃത്വത്തിലുള്ള കേന്ദ്ര ഭരണത്തിലും കേന്ദ്രത്തിന്റെ പാർട്ടിയിലും ഉന്നതമായ സ്ഥാനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതുപോലെയാണ് ശ്രീ കെ കരു ഭാരത് കെ കരുണാകരന്റെ മകൾ എന്നുള്ള ആരും കണക്കാക്കേണ്ടതില്ല. അവർ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. നിരവധി കോൺഗ്രസിൽ വഹിച്ചിട്ടുണ്ട്. കോൺഗ്രസിലെ എല്ലാ ഉന്നതാധികാര അദ്ദേഹത്തോടൊപ്പം ഒരു നേതാവാണ് ശ്രീമതി padmaja venugopal. ഞാൻ ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഒരിക്കൽ കൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരള ഘടകത്തിലേക്ക് അവരെ ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ആമുഖം അവസാനിപ്പിക്കുന്നു.